ARV Properties ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. എറണാകുളം ജില്ലയിലെ ഒരു പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ ചർച്ചിനടുത്തായിട്ട് കുറിച്ചിലക്കോടാണ് ഇന്നത്തെ വീഡിയോയിലെ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. കൃഷിയെല്ലാം ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടിയ അല്പം സ്ഥലത്തോടു കൂടിയൊരു വീടാണ് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ വീടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്നതാണ്. വല്ലം കൂവപ്പടി കോടനാട് മെയിൻ റോഡിൽ നിന്നും വെറും 450 മീറ്റർ മാത്രം മാറി 10 സെന്റ് സ്ഥലത്ത് 1400 സ്ക്വയർ ഫീറ്റിൽ വടക്കോട്ട് ദർശനം വരുന്നൊരു 4 BHK വീടാണിത്.
നാല് സൈഡും കോമ്പൗണ്ട് വാൾ കെട്ടി മുറ്റമെല്ലാം തിരിച്ച് ഇന്റർലോക്ക് ടൈൽസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ മുറ്റത്ത് സുഖമായിട്ട് ഒന്നിലധികം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കും. വീടിൻ്റെ ജലസ്രോതസ്സിനായി കിണറുണ്ട്.
സ്വന്തമായിട്ട് കൃഷിയെല്ലാം ചെയ്യാൻ താല്പര്യമുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ബാക്ക് സൈഡിൽ അതിനുള്ള സ്പേസ് ഉണ്ട്.
റൂഫ് ഡ്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് മേഞ്ഞിരിക്കുന്ന വലിയൊരു ഹാളും വലിയൊരു അറ്റാച്ച്ഡ് ബെഡ്റൂമും അടങ്ങിയ ഫസ്റ്റ് ഫ്ലോറിൻ്റെ പണി പൂർത്തീകരിക്കാനുണ്ട്.
മുകളിലേക്ക് എടുത്തിരിക്കുന്ന ഫസ്റ്റ് ഫ്ലോറിൻ്റെ സ്ക്വയർ ഫീറ്റ് ഉൾപ്പെടുത്താതെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ മാത്രമാണ് 1400 സ്ക്വയർ ഫീറ്റ് വരുന്നത്. ഉടമസ്ഥർ നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിന് 12 വർഷവും ഫസ്റ്റ് ഫ്ലോറിന് 3 വർഷത്തെയുമാണ് പഴക്കം വരുന്നത്.
അത്യാവശ്യം വലിപ്പമുള്ള സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായിട്ട് ഗ്രാനൈറ്റും മെയിൻ ഡോറിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് സ്റ്റീൽ ഡോറുമാണ്.
വീടിൻ്റെ ലിവിങ് ഏരിയയും ഡൈനിങ് സ്പേസും സെപ്പറേറ്റഡ് ആണ്. വെട്രിഫൈഡ് ടൈൽസാണ് വീടിൻ്റെ അകത്ത് ഫ്ലോറിങ്ങിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ താഴത്തെ നിലയിൽ അത്യാവശ്യം വലുപ്പമുള്ള 3 ബെഡ്റൂമുകളാണ് വരുന്നത്. എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമും വരുന്നുണ്ട്.
അറ്റാച്ച്ഡ് ആയിട്ടുള്ള നാലാമത്തെ ബെഡ്റൂം വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അതിൻ്റെ പണി പൂർത്തീകരിക്കാനുണ്ട്.
ഈ വീട്ടിൽ നിന്ന് 450 മീറ്റർ മുതൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കുന്ന ഷോപ്പുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്. വീടിൻ്റെ 4 കിലോമീറ്റർ വരെയുള്ള ചുറ്റളവിനുള്ളിൽ തന്നെ സ്കൂളുകൾ, ഷോപ്പുകൾ, പെട്രോൾ പമ്പ്, ATM, bank, എല്ലാ മതവിശ്വാസ ആരാധനാലയങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസുള്ള ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്ന പുകയടുപ്പോട് കൂടിയൊരു വലിയൊരു കിച്ചണാണ് വീടിൻ്റേത്. കിച്ചൻ്റെ അരികിലായിട്ട് തന്നെ ചെറിയൊരു യൂട്ടിലിറ്റി സ്പേസും കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ വലിയൊരു വർക്ക് ഏരിയയും വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കോമൺ ബാത്റൂമും വരുന്നത്. റൂഫ് ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് മേഞ്ഞിരിക്കുന്ന വലിയൊരു ഹാളും വലിയൊരു അറ്റാച്ച്ഡ് ബെഡ്റൂമുമാണ് മുകളിലത്തെ നിലയിൽ വരുന്നത്. അതിൻ്റെ പണിയെല്ലാം ബാക്കിയുണ്ട്. പണി പൂർത്തീകരിക്കാത്ത ഫസ്റ്റ് ഫ്ലോറും car porch, sit out, living and dining area, kitchen, work area, ഒരു കോമൺ ബാത്റൂം, 2 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 3 ബെഡ്റൂമുകളുമുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്ന 10 സെൻറ്റിലെ 1400 സ്ക്വയർ ഫീറ്റിൽ വടക്കോട്ട് ദർശനം വരുന്ന ഈ 4 BHK വീടിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക 45 ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളാണ്, ലോണും അവൈലബിളാണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് വീടിൻ്റെ വില നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതുമാണ്.
ബസ് റൂട്ടിലേക്ക് 450 മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് Edappally-31 km Aluva Railway Station-21 km Angamaly 17 കിലോമീറ്ററും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് 15 കിലോമീറ്ററും Kalady-9 കിലോമീറ്ററും Kuruppampady-8.5 കിലോമീറ്ററും Vengoor Rajagiri Viswajyothi Arts & Science College-8 കിലോമീറ്ററും കൂവപ്പടി ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിലേക്കും നിലവിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന മെഡിക്കൽ കോളേജിലേക്കും 4.5 കിലോമീറ്ററിനുള്ളിലും പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ ചർച്ചിലേക്ക് 3.5 കിലോമീറ്ററിനുള്ളിലുമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.